ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ പതിനഞ്ച് ആവിലായിലെ വിശുദ്ധ ത്രേസ്യയുടെ തിരുനാൾ തിരുസഭ ഇന്ന് ആഘോഷിക്കുന്നു. നവീകൃത കർമ്മലീത്ത സഭയുടെ സ്ഥാപകയായി അറിയപ്പെടുന്ന ത്രേസ്യ സ്പെയിനിൽ ആവില എന്ന നഗരത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി ജനിച്ചു. സമ്പന്ന കുടുംബാംഗമായ ത്രേസ്യ ഏഴു വയസ്സുള്ളപ്പോൾ മുഹമ്മദിയരുടെ കരങ്ങളാൽ രക്തസാക്ഷിത്വം നേടാമെന്ന് കരുതി വീട്ടിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ വഴിയിൽ വെച്ച് ഇളയച്ചൻ ത്രേസ്യയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തിരികെ കൊണ്ടുവന്നു. ത്രേസ്യയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അമ്മ അഹൂദ മരിച്ചു. കൗമാരപ്രായത്തിൽ ലോകത്തിൻ്റെതായ സന്തോഷങ്ങളുടെ പുറകെ ത്രേസ്യ പോയെങ്കിലും അതൊന്നും ദൈവത്തിന് ഇഷ്ടമല്ല എന്നവൾ തിരിച്ചറിഞ്ഞു. വിശുദ്ധ ജെറോമിന്റെ കുറേ എഴുത്തുകൾ വായിച്ച ത്രേസ്യ പ്രാർത്ഥനയാണ് കൃപാവരത്തിനുള്ള വാതിലെന്ന് മനസ്സിലാക്കി. പിതാവ് എതിർത്തുവെങ്കിലും പതിനെട്ടാം വയസ്സിൽ ത്രേസ്യ കർമ്മലീത്ത സഭയിൽ ചേർന്നു. അനാവശ്യ സംഭാഷണങ്ങൾ നിമിത്തം ആരംഭത്തിൽ അധ്യാത്മജീവിതം ശുഷ്കമായിരുന്നുവെങ്കിലും തന്റെ മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ അവൾ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ നാൽപ്പത്താറാമത്തെ വയസ്സിൽ കർമ്മലീത്ത സഭയുടെ നവീകരണത്തിനായി അവൾ പ്രവർത്തിക്കാൻ തുടങ്ങി. കുരിശിന്റെ വിശുദ്ധ യോഹന്നാനോടുകൂടെ പുരുഷ വിഭാഗവും അവൾ നവീകരിച്ചു. അങ്ങനെ നിഷ്പാദുക കർമ്മലീത്ത സഭ ആരംഭിച്ചു. തന്റെ ജീവിതകാലത്ത് തന്നെ കർമ്മലീത്ത നിഷ്പാദുക കന്യാസ്ത്രീകൾക്കായി പതിനേഴ് മഠവും പുരുഷന്മാർക്കായി പതിനഞ്ച് ആശ്രമവും സ്ഥാപിച്ചു. ഒന്നുകിൽ സഹിക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു അവളുടെ മുദ്രാവാക്യം. സ്വയംകൃത ചരിത്രം, സുകൃത സരണി, ആഭ്യന്തര ഹർമ്മ്യം എന്ന വിശുദ്ധയുടെ ഗ്രന്ഥങ്ങൾ ഉയർന്ന പ്രാർത്ഥനയെപ്പറ്റി പറയുന്നവയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ നാലാം തീയതി ഈശോയുടെ ത്രേസ്യയെ ഈശോ തന്നെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ആവിലായിലെ വിശുദ്ധ ത്രേസ്യായെ പോലെ പൂർണ്ണമായി ദൈവത്തിന് ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാനും തീക്ഷ്ണമായി പ്രവർത്തിക്കുവാനും ആവശ്യമായ കൃപകൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.